ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കൂർക്കയുടെ തൊലി കളയുന്ന ഒരു വീഡിയോ ആണ്. പെട്ടെന്ന് ചിരണ്ടാതെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ തൊലി കളയാമെന്നുള്ള വീഡിയോ ആണ്. ഇത് മിക്കവർക്കും അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടപ്പും മൂടിയുള്ള ഒരു പാത്രം എടുക്കണം. പാത്രം എന്ന് വെച്ചാൽ ഒരു ടിന്ന്, ചെറിയൊരു ടിന്ന് എടുത്തതിന് ശേഷം അതിലോട്ട് കൂർക്ക ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കുക. അടപ്പിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി, കുലുക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡൊക്കെ കുലുക്കുമ്പോഴത്തേക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം തൊലി പോകും. വീണ്ടും ഒന്നുകൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയാൽ മതി. ഞെരടുമ്പോഴത്തേക്ക് ബാക്കിയുള്ള പോകാനുള്ള തൊലിയും കൂടെ പോകും. പിന്നെ രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി തൊലി ഇങ്ങനെ ഞെരടി ഞെരടി എടുത്താൽ മതി. ഇത് എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കും.